ഞാൻ മനസ്സിലാക്കിയിടത്തോളം മറ്റമ്പലങ്ങളിൽ നിന്നും കൊട്ടിയൂർ അമ്പലത്തെ വ്യത്യസ്തമാക്കുന്നത് ഇത് തന്നെയാണ്. അതായത് ആനപ്പാപ്പന്മാർ മുതൽ തന്ത്രിമാരായാലും പോലീസുകാരായാലും ഒരേ കുടിലാണ് താമസിക്കുന്നത്. ഈ ബാവലിപ്പുഴയിൽ നിന്ന് കിട്ടുന്ന രണ്ട് കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരയ്ക്കുമ്പോൾ നല്ല ചന്ദനം പോലത്തെ ഐറ്റംസ് എന്തോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഈ ചന്ദനം എന്ന് പറഞ്ഞ ഇത് ഉരച്ചിട്ട് കുളിയും കഴിഞ്ഞ് ഇത് തൊട്ടിട്ട് അമ്പലത്തേക്ക് പോണത്. ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ, ഇത് ചന്ദനമാണോന്നൊന്നും നമുക്കറിയില്ല. നമ്മളും ഇതുപോലെ കുളി കഴിഞ്ഞിട്ട് ചന്ദനം ഉരച്ച് തൊട്ടിട്ട് നമ്മൾ അമ്പലത്തേക്ക് പോവാണ്. ഹായ്, നമസ്കാരം. ഞാൻ vibin Sree. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പുതുമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ കൊട്ടിയൂർ എത്തിയിരിക്കുകയാണ്. ഈ ബാവലിപ്പുഴ കടന്നിട്ട് വേണം നമുക്ക് കൊട്ടിയൂർ, അക്കരെ കൊട്ടിയൂർ പോകാൻ വേണ്ടിയിട്ട്. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ രണ്ട് അമ്പലമാണുള്ളത്. അതിൻ്റെ സെൻട്രൽ കൂടെയാണ് ഈ ബാവലിപ്പുഴ ഒഴുകുന്നത്. ഞങ്ങളിവിടെ ഈ ഈ ഒരു ആറിൽ കുളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലേ? കാണിച്ചോ കാണിച്ചോ. ഇത് വൈറ്റ് കളറുള്ളതാ വരുന്നില്ലേ? മിന്നൂന് കുറി തൊട്ട് കൊടുക്കാം.
നിന്നെ വെളുത്തിട്ടാ കാണില്ല.
എന്ത്?
എന്റെ വെള്ള കളർ
ആ കണ്ടില്ലേ അല്ലേ? നാദു
ശരിക്കും നോക്ക്,
അത് കല്ലിട്ട് കുറച്ച് കേട്ടോ. അതാ
അതിന്റെ കറക്റ്റ് അറിയുന്നുണ്ട്.
ചന്ദനം കല്ല് തമ്മിൽ കുറച്ച് ചന്ദനം കിട്ടും. കണ്ട ശ്രീജൻ തൊട്ട് കട്ടിയാണ്. ശ്രീജന്റെ ചന്ദനം കണ്ടാ? ആ അത് അറിയുന്നുണ്ട് കേട്ടാ. ഈ കല്ലുകൾ തമ്മിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ടേ ചന്ദനാവും. ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരയ്ക്കുമ്പോൾ ഇവിടെ ചന്ദനം കിട്ടുന്നുള്ളതാണ് കുറേ പേര് പറയുന്നത്. അതുപോലെ തന്നെ ഇത് എതിർക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ യഥാർത്ഥ കൊട്ടിയൂരുള്ള നിവാസികൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ചടങ്ങോ ഐതിഹ്യങ്ങളോ ഈ ഒരു കൊട്ടിയൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുരാണ കാലത്തും ഇപ്പോഴത്തെ കാലത്തും ഇല്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷെ ഒരുപാട് പേര് ഇതുപോലെ കുളിച്ച് ഈ കല്ലുകൾ തമ്മിൽ ഉരച്ച് ഇത് ചന്ദന എന്ന് പറഞ്ഞിട്ട് തൊട്ടിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ നമ്മളും ആ ഒരു സംഭവം പോലെ നമ്മൾ കല്ലുകളെടുത്ത് ഉരച്ച് കുറി തൊട്ടിട്ടാണ് അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലത്തേക്ക് ചെന്ന് കയറി തന്നെ നല്ല തിരക്കാണ് അമ്പലത്തിൽ. നമ്മുടെ ഗജവീരന്മാർ ഇവിടെ രണ്ട് പേരിനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ശീവേലി തുടങ്ങും. രാവിലെ ഒരു ശീവേലി നേരത്തെ ഉണ്ടായിരുന്നു പുലർച്ചെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു ശീവേലി ഉണ്ട്. ആ ഉച്ചയ്ക്ക് ശീവേലിയും കണ്ട് തൊഴുത് മടങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അമ്പലം കുറച്ച് താഴെയായിട്ട് സെൻട്രലാണ് ഉള്ളത്. അപ്പം അതിൻ്റെ ചുറ്റുഭാഗമായിട്ട് ഒരുപാട് കുടിലുകളുണ്ട്. അത് തന്ത്രിമാരും ആനപ്പാപ്പന്മാരും ഇവിടെ ക്ലീൻ ചെയ്യുന്ന ആളുകളും അങ്ങനെ ഒരുപാട് ആളുകൾക്കുള്ള കുടിലുകളാണ് ഈ കാണുന്നത്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊട്ടിയൂർ അമ്പലത്തെ സവിശേഷമാക്കുന്നത് ഇത് തന്നെയാണ്. അതായത് എല്ലാവർക്കും ഒരേപോലെ താമസവും സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള അമ്പലങ്ങളിലും മറ്റുള്ള ഏത് പുരാതനാലയങ്ങളിലും പോകുമ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടായിരിക്കും ഇവിടെ ആളുകൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ടാവുക. അതായത് തന്ത്രിമാർക്ക് വേറെ രീതിയിൽ, പോലീസുകാർക്ക് വേറെ രീതിയിൽ. പക്ഷെ കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളിലും തുല്യമായ രീതിയിലാണ് കാണുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഈ കുടിലുകളൊക്കെ അതിൻ്റെ നമുക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളിത് ആ കാര്യത്തിലേക്ക് കിടക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ക്യൂവിലാണ് ഇത്ര നേരം മണിക്കൂറുകളായിട്ടുള്ളത്. ഭയങ്കര തിരക്കാണ്. പക്ഷേ ഇതിൻ്റെ തലേ ദിവസങ്ങളിൽ വന്നുള്ള ദിവസങ്ങളിലൊക്കെ ആളുകൾക്ക് ഒരു രണ്ട് കിലോമീറ്റർ അമ്പലത്തിനോട് എത്താൻ വേണ്ടിയിട്ട് തന്നെ മൂന്നും നാലും അഞ്ചും മണിക്കൂർ എടുത്ത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സുഖമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി വഴി നമുക്ക് ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഈ ഒരു നടപ്പന്തലെത്തിയോട് കൂടിയിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അക്കരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന സ്ഥലത്തെ ദക്ഷന്റെ യാഗസ്ഥലം എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഞങ്ങള് തൊഴുതിറങ്ങി. അഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു? ഏഹ് അതിന്റെ എക്സ്പീരിയൻസ് ഏത് ഇവിടെ എല്ലാ കൊല്ലം വരൂലേ?
സ്ഥിരാക്കാൻ പോവാ.
ആ അതെ, കണ്ട അവിടെ വന്നവർക്കൊക്കെ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് എല്ലാ കൊല്ലവും വരാനുള്ളൊരു ഒരു ഫീല് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത് ഇങ്ങോട്ട് കൊട്ടിയൂർക്ക്. അപ്പോൾ ഞങ്ങൾ ഇനി എല്ലാ കൊല്ലവും വരാനുള്ളൊരു ഒരു ഫീലിങ്സ് എന്തോ നമുക്ക് ഇവിടുന്ന് കിട്ടി. തന്നെ ഈ അമ്പലത്തിന്റെ ചുറ്റുഭാഗമായിട്ട് ഫുള്ള് വെള്ളമാണ്. അതിൽ കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കണത്. നല്ല അടിപൊളി ഫീല്. കാരണം ചുറ്റുഭാഗം ഫുള്ള് മലകളാണ്, അതിന്റെ നടുവിലാണ് ഈ അമ്പലം. സെന്ററിൽ കൂടെ ഒരു ആറ് പോകുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു അനുഭവമായിരുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ വരണം.
ഈ അമ്പലത്തെ കുറിച്ച് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷന്റെ യാഗസ്ഥലം എന്ന് വെറുതെ പറയുന്ന ഒരു വാക്കല്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, പുരാതന കാലം തന്നെ പറയാം, ആ പുരാതന കാലത്ത് നമ്മുടെ shiva പരമശിവനും സതീദേവിയും തമ്മിൽ പ്രണയത്തിലാവുകയും എന്നാൽ ആ ഒരു ബന്ധത്തെ സതീദേവിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷനെ അതിനോട് താല്പര്യമില്ലായ്കയും അത് എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സതീദേവിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് സതീദേവി പരമശിവന്റെ കൂടെ പോവുകയാണ് ചെയ്തത്. തൻ്റെ വാക്ക് ധിക്കരിച്ചു പോയിട്ടുള്ള സതീദേവിയെയും അതുപോലെ തന്നെ പരമശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി dakshan ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു.
ആ യാഗത്തിലേക്ക് സതീദേവിയെയും അതുപോലെ തന്നെ പരമശിവനെ അല്ലാതെ ബാക്കി എല്ലാ ദൈവങ്ങളെയും ക്ഷണിക്കുകയും ഇവരെ അവഗണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സതീദേവി അച്ഛൻ്റെ ക്ഷണം സ്വീകരിക്കാതെ തന്നെ പോകാൻ വേണ്ടിയിട്ട് ആ യാഗസ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും പരമശിവൻ അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സതീദേവിക്ക് പോകാൻ അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സതീദേവി പോവുകയാണെങ്കിൽ അവിടെ അപമാനിക്കപ്പെട്ട് തിരിച്ചു വരികയാണെങ്കിൽ നമ്മുടെ കൈലാസത്തിലേക്ക് തിരിച്ചു വരാൻ പാടില്ലെന്ന് ഒരു പരമശിവൻ ഒരു നിർദ്ദേശം വെച്ചിരുന്നു. എന്നാൽ സതീദേവി സ്വന്തം ഭർത്താവിൻ്റെ വാക്കുകൾ കേൾക്കാതെ തൻ്റെ പിതാവായിട്ടുള്ള dakshan ന്റെ യാഗസ്ഥലത്തേക്ക് പോവുകയും എന്നാൽ യാഗസ്ഥലത്ത് എത്തിയപ്പോഴാണ് സതീദേവിക്ക് മനസ്സിലാവുന്നത് അങ്ങേയറ്റം പരമശിവനെ അതുപോലെ തന്നെ സതീദേവിയെയും അപമാനിക്കുന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അതിൽ കോപം കൊണ്ടിട്ടുള്ള സതീദേവി തൻ്റെ പിതാവ് നടത്തുന്ന യാഗത്തിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇത് കേട്ട് പരമശിവൻ കോപം കൊണ്ട് ജ്വലിക്കുകയും തൻ്റെ മുടിയെടുത്ത് നിലത്തടിച്ച് വീരഭദ്രൻ എന്നുള്ള ഒരു അവതാരത്തിന് പിറവി കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വീരഭദ്രൻ ഈ യാഗഭൂമിയിലേക്ക് വരികയും യാഗം തടസ്സപ്പെടുത്തുകയും അതായത് സതീദേവിയുടെ പിതാവായിട്ടുള്ള dakshan നെ വധിക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ വനങ്ങൾ വന്ന് തിങ്ങി നിറയുകയും ആ വനത്തിലുള്ളവര് വേട്ടയാടുന്ന സമയത്ത് തൻ്റെ അമ്പെടുത്തിട്ട് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് കല്ല് മുറിച്ചപ്പോൾ ആ കല്ലിൽ നിന്നും രക്തം പൊടിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ അവിടെ സ്വയംഭൂവായിട്ടൊരു ലിംഗമുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് അവിടെ ഒരു ശിവലിംഗം, സ്വയംഭൂവായിട്ടൊരു ശിവലിംഗം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഒരുപാട് ഭക്തർ ഇത് കാണുന്നതിനും തൊഴുന്നതിനും വേണ്ടിയിട്ട് ആ യാഗഭൂമിയിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തിയിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അഞ്ചു എങ്ങനെ ഉണ്ടായിരുന്നു തിരുവപ്പം കഴിച്ച്?
നല്ലതാ.
വല്ലതും പറയ്.
നാളെ
നാളെ കഴിച്ചോ? ഞാൻ ആദ്യം എത്ര കഴിച്ചു? രണ്ടെണ്ണം.
രണ്ടെണ്ണ. എന്റെ രണ്ടര.
രണ്ടര. ആ ഓക്കെ.
അല്ല, അപ്പൊ ഞാൻ കറക്റ്റ്, അപ്പൊ ഞാൻ മൂന്നെണ്ണം കഴിച്ചിട്ടുള്ളൂ.
അതെ, കാരണം നല്ല ടേസ്റ്റുള്ള അപ്പാണ്.
രണ്ടര മൂന്ന് രൂപയുടെ.
ഞങ്ങള് ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇവിടെ ശീവേലിക്ക് ആന വരണ വരെ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് തിരുവപ്പം അടിക്കാനുള്ള പരിപാടിയാണ്. എന്താ അല്ലേ? അല്ല മിന്നോ, എന്താ അടിപൊളി ഫീൽ ചെയ്തിട്ടാ. അപ്പൊ ഞങ്ങളിവിടെ പ്രസാദമായിട്ട് ഇവിടെ ഒരു ഉണ്ണിയപ്പം, ഇവിടെ തിരുവപ്പം അങ്ങനെ എന്താണ് ഇതിന് പറയാ. അപ്പൊ നമ്മള് ഇവിടെ നമ്മുടെ നാട്ടിലത്തെ ഒരു ഉണ്ണിയപ്പത്തിന്റെ അതൊരു സംഭവം അടിപൊളി, നല്ല നെയ്യിന്റെ ഫ്ലേവറൊക്കെ ആയിട്ട് കണ്ടില്ലേ. ഈ നമ്മുടെ അമ്പലം അവിടെയാണ് നിൽക്കുന്നത്, ഓല കെട്ടിയിട്ടുള്ള അമ്പലമാണ്. അപ്പൊ ഇതിന്റെ ചുറ്റുഭാഗം കണ്ടില്ലേ വെള്ളം. അപ്പൊ ഈ ഭക്തരിങ്ങനെ വെള്ളത്തിൽ കൂടെയാണ് പോണത്. അപ്പൊ നമ്മുടെ ഈ ഒരു നാട്ടിലെയും അതല്ല നമ്മുടെ കേരളത്തിലെ കേരളത്തിലല്ല മൊത്തത്തിൽ നമ്മളിവിടെ കണ്ടിട്ടില്ല. ആകെ ഒരു അമ്പലമാണ് പ്രദക്ഷിണ വീതിയിൽ വെള്ളം പോകുന്ന, വെള്ളത്തിലൂടെ പ്രദക്ഷിണം ചെയ്യുന്ന ആകെ ഒരേ ഒരു അമ്പലം നമ്മുടെ ഈ ഒരു കൊട്ടിയൂരുള്ള അമ്പലമാണ്. അപ്പൊ ആ ഒരു പ്രത്യേകത കൂടി ഈ ഒരു അമ്പലത്തിനുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഒരു അമ്പലത്തിന്റെ. ഇവിടുത്തെ ആന കൈ മേലെ കൈ പൊക്കണ പോലെയാണ് പൊക്കണത്.
അത് കഴിച്ചടാ.
ആ
ആ വേണ്ടോ? നെയ്പ്പായസം, നമ്മുടെ കൊട്ടിയൂര് അമ്പലത്തിലത്തെ നെയ്പ്പായസം. രാവിലത്തെ തൊഴല് കഴിഞ്ഞിട്ട് മണിക്കൂറോളം ഒരുപാട് ഭക്തരും ഞങ്ങളടക്കം ഇവിടെ കാത്തിരുന്നത് ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും നല്ല ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് ഈ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട്, അതായത് ശീവേലി നടക്കുകയാണ്. ഈ ശീവേലിയും അതുപോലെ തന്നെ ഇതിൻ്റെ കാഴ്ചയും ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭക്തി മാത്രമല്ല, ഇത് കാഴ്ചയും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു ശീവേലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും അങ്ങനെ രണ്ട് ക്ഷേത്രത്തിലും നമ്മൾ പോയി ഭയങ്കരമായിട്ട് ആസ്വദിച്ചു, കണ്ടു കുറേ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നല്ല രീതിയിൽ തൊഴുതാൻ പറ്റി. പിന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു എന്ന് അറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Signing off vibin Sree.